ബഹ്റൈൻ വീണ്ടും ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. രണ്ട് പ്രാവശ്യമാണ് ബഹ്റൈനിൽ നിന്ന് ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായത്. കഴിഞ്ഞ മാസം അവസാനവും ഈ മാസം ആദ്യ വാരത്തിലും ആക്രമണം ഉണ്ടായി. ഡ്രോൺ ആക്രമണമായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഇസ്രായേലിന്റെ നഗര പ്രദേശത്തിൽ പതിക്കുകയും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്ത റിപ്പോർട്ട് പുറത്തു വന്നു. അത് യൂറോപ്യൻ യൂണിയൻ അടക്കം പരമാവധി രാജ്യങ്ങളൊക്കെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ബഹ്റൈന്റെ ആക്രമത്തെ സ്ഥിരീകരിക്കുകയും അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തത്. എന്നാൽ ചില മീഡിയകളൊക്കെ അത് ബഹ്റൈന്റെ ആക്രമണമല്ല, ബഹ്റൈനിന്റെ അകത്തുള്ള ചെറിയൊരു ന്യൂനപക്ഷ വിഭാഗമാണ്, അത് മിലീഷ്യ ഗ്രൂപ്പിൽപ്പെട്ടവർ അങ്ങനെ അക്രമം നടത്തി എന്നല്ലാതെ അത് ബഹ്റൈനെ കുറിച്ച് സംസാരിക്കുന്നതിൽ കാര്യമില്ല എന്ന തരത്തിൽ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇറക്കിയതിനോടനുബന്ധിച്ചുള്ള കമന്റുകളും ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അക്രമം നടത്തിയത് ബഹ്റൈനല്ല, ബഹ്റൈനിലെ ഒരു വിഭാഗം അക്രമം നടത്തിയതിന് ബഹ്റൈന്റെ പേരെന്തിനാണ് പറയുന്നത് എന്ന തരത്തിലാണ് അതിനൊക്കെ കമന്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോ ഇസ്രായേലിന്റെയും പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് അതിന്റെ രാഷ്ട്രീയപരമായിരിക്കുന്ന ഒരു ഒരു രൂപം അല്ലെങ്കിൽ ഒരു കൃത്യത മനസ്സിലാക്കുന്നത് കൊണ്ടാണ് ഇത്തരം കാര്യത്തിലേക്കൊക്കെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് ആളുകൾ പോകുന്നത്. നിലവിൽ നിലനിൽക്കുന്ന സാഹചര്യത്തെക്കുറിച്ചും അതിൽ ഓരോരോ രാജ്യങ്ങൾ ഇടപെടുന്നതും ആ രാജ്യത്തിന് നേരെ തിരിച്ചടി ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ട എന്തൊരു സ്ഥിതിയാണ് മറ്റൊരു രാജ്യവും തമ്മിലുള്ള യുദ്ധത്തിൽ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സമയത്ത് ഈ വിഷയങ്ങളൊക്കെ അവസാനിക്കും എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ Abban Media യിലെ കമന്റുകളൊക്കെ എഴുതി എഴുതുന്ന ആളുകളും ഇത് ഇങ്ങനെയൊന്നും അല്ല, യഥാർത്ഥത്തിൽ ബഹ്റൈനുമായിട്ട് ഇതിന് ബന്ധങ്ങളൊന്നുമില്ല, സർക്കാർ ഇതിന് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ മനസ്സിലാക്കുന്ന ആളുകളും ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ യാഥാർത്ഥ്യമായിരിക്കുന്ന സ്ഥിതിവിശേഷം കൃത്യമായി മനസ്സിലാക്കണം എന്നുള്ളതാണ്. അതിൽ നമ്മൾ പറയേണ്ട ഒരു കാര്യം, യഥാർത്ഥത്തിൽ രണ്ട് യുദ്ധങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഒന്ന് ഉക്രൈനും റഷ്യയും തമ്മിലുള്ളതും ഒന്ന് പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ളതും. രണ്ടിനും സാമ്യതകൾ തീരെയില്ല. അത് ഏറ്റുമുട്ടലുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും മരണവുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും യുദ്ധത്തിന്റെ കാര്യകാരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും വിലയിരുത്തുന്ന സമയത്ത് ഫലസ്തീൻ യുദ്ധം മറ്റൊരു ദശയിലെയും ഉക്രൈൻ യുദ്ധം മറ്റൊരു രീതിയിലുമാണ്. രാജ്യവും രാജ്യവും തമ്മിൽ ഏറ്റുമുട്ടുന്ന യുദ്ധം എന്ന് പറയുന്നത് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം മാത്രമാണ്. നമ്മൾ പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് അവിടെ സ്ഥിതിക്കൊക്കെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നു. ഫലസ്തീനിൽ നടക്കുന്നത് സ്വാതന്ത്ര്യ പോരാട്ടത്തിന് വേണ്ടിയുള്ള യുദ്ധത്തിന്റെ ഭാഗമായിട്ടുള്ള സമരമാണ്. ആ സമരം നയിക്കുന്ന ആരാണ്? അത് ഫലസ്തീൻ അതോറിറ്റിയുടെ സൈനിക മേധാവികളോ സൈനിക സ്ഥാനത്തിരിക്കുന്നവരോ അല്ല. ഫലസ്തീന്റെ ഭാഗമായിരിക്കുന്ന ഗസയുടെ സൈനിക മേധാവികൾ അല്ലെങ്കിൽ അവിടെ ഭരണം നടത്തുന്ന ഹമാസിന്റെ ഒരു സൈനിക ട്രൂപ്പാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെതിരെ യുദ്ധം നടത്തുന്നത്. ഫലസ്തീന്റെ വളരെ പ്രധാനമായിരിക്കുന്ന പ്രദേശങ്ങളും അതിനെ നിയന്ത്രിക്കുന്ന പ്രധാനമന്ത്രി, പ്രസിഡന്റ് പോലെയുള്ള സംവിധാനങ്ങളെല്ലാം വെസ്റ്റ് ബാങ്കുമായിട്ട് വെസ്റ്റ് ബാങ്കും കേന്ദ്രീകരിച്ചാണ്, ഗസയിലല്ല. എന്ന് വെച്ചാൽ പാലസ്തീന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന സൈനിക പോരാട്ടം ഇസ്രായേലുമായിട്ട് ഇപ്പോഴും നടക്കുന്നില്ല എന്ന് ചുരുക്കം. ഇതാണ് അതിന്റെ വലിയ വ്യത്യാസം. ഇനി അതിനെ പിന്തുണക്കുന്നവരെ കുറിച്ച് നമ്മൾ നോക്കാം. പിന്തുണക്കുന്നതിൽ ഒന്ന് ഹൂത്തികളാണ്. ഹൂത്തികൾ എന്ന് പറഞ്ഞാൽ യമൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സൈനിക വിഭാഗമേ അല്ല, ആ രാജ്യത്ത് പ്രവർത്തിക്കുന്ന മറ്റൊരു സൈനിക ട്രൂപ്പാണ് അല്ലെങ്കിൽ വിമത വിഭാഗമാണ് ഹൂത്തികൾ എന്ന് പറയുന്നത്. യമൻ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുമായിട്ട് വലിയ ബന്ധമാണ്. അതോടൊപ്പം തന്നെ സൗദി അറേബ്യ, യു എ ഇ പോലെയുള്ള അറബ് രാജ്യങ്ങളുമായിട്ട് വലിയ സൗഹൃദ ബന്ധമുള്ള രാജ്യമാണ് യമൻ എന്ന് പറയുന്നത്. യമനിലെ ഹൂത്തികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയം രൂക്ഷമായിരിക്കുന്ന സമയത്ത് യമൻ ഗവൺമെന്റ് സൗദി അറേബ്യയുടെയൊക്കെ സഹായം തേടിയിരുന്നു. ഞങ്ങളെ സഹായിക്കണം, ഇവിടെ വിമത ശല്യം വലിയ വലിയ കൂടുതലാണ്, അതുകൊണ്ട് അവരെ ഇല്ലാതാക്കാൻ, അതായത് ഹൂത്തികളെ ഇല്ലാതാക്കാൻ വേണ്ടി സൈനികപരമായിരിക്കുന്ന സഹായം തേടിയിരുന്നു. അത് പ്രകാരം സൗദി അറേബ്യയും യു എ ഒക്കെ സൈനികരെ അയച്ചു. പക്ഷേ അവിടെ ശക്തമായിരിക്കുന്ന ഏറ്റുമുട്ടലാണ് ഉണ്ടായത്. വിജയിക്കാൻ വേണ്ടിയിട്ട് ഈ അറബ് രാജ്യങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ഹൂത്തികളാണ് വിജയിച്ചത്, ഇവർ പരാജയപ്പെട്ടു. പിന്നെ അത് ഒരു കരാർ വ്യവസ്ഥ പ്രകാരം ആ വിഷയങ്ങളൊക്കെ അവസാനിച്ച വിവരങ്ങൾ നമുക്കറിയാം. അപ്പൊ അവിടെ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, യമൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ തലസ്ഥാനം പോലും ഹൂത്തികളുടെ കൈവശത്തിലാണ്. ചെങ്കടലുമായി ബന്ധപ്പെട്ട മർമ്മപ്രധാനമായിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഹൂത്തികളുടെ കൈവശത്തിലാണ്. അവരാണ് അവിടെ പ്രാദേശിക ഭരണം നടത്തുന്നത്, ഗവൺമെന്റും ഗവൺമെന്റ് സൈന്യവുമല്ല. ഇവിടെ അമേരിക്കയും ബ്രിട്ടനുമായി ഇസ്രായേലുമായിട്ട് നേർക്കുനേരെ മുഖാമുഖം ഏറ്റുമുട്ടുന്നത് ഈ ഹൂത്തികളാണ്. എന്നാൽ തിരിച്ചടി ഉണ്ടാകുന്നത് യമൻ എന്ന് പറയുന്ന രാജ്യത്തിന് നേരെയാണ്. അപ്പൊ യമൻ യഥാർത്ഥത്തിൽ ഇത് പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. പതിനഞ്ച് പ്രാവശ്യമെങ്കിലും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈന്യം യമൻ ആക്രമിച്ചിട്ടുണ്ട്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് തിരിച്ചടി കൊടുത്തത് യമൻ എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ സൈനിക വിഭാഗമല്ല, ഹൂത്തികളാണ് ആ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആക്രമിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ രണ്ട് രാജ്യത്തെ പറഞ്ഞു പറ്റി പറഞ്ഞു, ഫലസ്തീൻ എന്ന രാജ്യം പറഞ്ഞു, യമൻ എന്ന് പറയുന്ന രാജ്യം പറഞ്ഞു. മൂന്നാമത് നമ്മൾ പറഞ്ഞ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ലെബനാനെ കുറിച്ചാണ്. ലെബനാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സൈനിക ട്രൂപ്പ് അല്ല ഹിസ്ബുള്ള ഗ്രൂപ്പ്. അത് ഒരു വിമത വിഭാഗമാണ്, ഒരു സൈനിക ട്രൂപ്പാണ്, മിലീഷ്യ വിഭാഗമാണ്. ഇറാന്റെ സപ്പോർട്ടോട് കൂടി പ്രവർത്തിക്കുന്നു. അവർ വലിയ രീതിയിൽ സൈനിക സാങ്കേതിക വിദ്യയും അത് അതേ അതിന് സമാനമായിരിക്കുന്ന സൈനിക മുന്നേറ്റവും ഉള്ള അല്ലെങ്കിൽ ആയുധങ്ങളുള്ള അതിന്റെ സംവിധാനങ്ങളുള്ള ഒരു ട്രൂപ്പാണ് ഹിസ്ബുള്ള ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അവർ യുദ്ധം ചെയ്യുന്നത് ലെബനാൻ എന്ന് പറയുന്ന രാജ്യത്ത് നിന്നാണ്. അതുകൊണ്ട് തിരിച്ചടികൾ പല ഘട്ടങ്ങളിൽ ലെബനാൻ എന്ന് പറയുന്ന രാജ്യവും രാജ്യത്തിന്റെ തലസ്ഥാന നഗരി നഗരിയിലേക്കും എത്താറുണ്ട്. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ നേതാക്കന്മാർ കൊല്ലപ്പെടാറുണ്ട്. അതിന് തിരിച്ചടി എന്നോണം ഹിസ്ബുള്ള ഗ്രൂപ്പ് ലെബനാനിൽ നിന്ന് തന്നെ തിരിച്ചടിക്കുന്നു. എന്ന് വെച്ചാൽ ലെബനാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സൈനിക ട്രൂപ്പും സൈനിക വിഭാഗവും ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി ഇപ്പോഴും മുന്നോട്ട് വന്നിട്ടില്ല. ആ പ്രവൃത്തി ചെയ്യുന്നത് മുഴുവനും ഹിസ്ബുള്ള ഗ്രൂപ്പാണ് എന്ന് ചുരുക്കം.
മൂന്നാമത് നമ്മൾ ഇറാഖിലേക്ക് നോക്കാം. ഇറാഖ് പതിനഞ്ച് തവണയെങ്കിലും ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഏഴാം തീയതി ഒരു മൂന്ന് മാസം കഴിഞ്ഞ ശേഷമാണ് അവർ ആക്രമണം തുടങ്ങിയത്. പല ഘട്ടങ്ങളിലെ പല രൂപത്തിലും ഇറാഖിന്റെ റെസിഡൻഷ്യൽ ഗ്രൂപ്പ് റെസിഡൻഷ്യൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു വിഭാഗമാണ് മിലീഷ്യ ഗ്രൂപ്പായിട്ട് അവിടെ പ്രവർത്തിക്കുന്നത്. അത് ഇറാന്റെ പിന്തുണയുള്ള വിഭാഗമാണ്. അവർ ആക്രമിക്കുന്നു. ആക്രമിച്ചതിന് തിരിച്ചടി എന്നോണം അമേരിക്ക നേരിട്ട് കൊണ്ട് ഇറാഖിനെ ആക്രമിക്കുകയും പതിനൊന്നിടത്ത് സ്ഫോടനം നടത്തുകയും വലിയ രീതിയിലുള്ള മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അക്രമം ഇറാഖിന് നേ അമേരിക്കയുടെ സൈനിക വിഭാഗത്തിന് നേരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. പറഞ്ഞു വരുന്ന കാര്യം, ഇറാഖിൽ ഒരു പ്രസിഡൻഷ്യൽ സംവിധാനമുണ്ട്. അവിടെ പ്രധാനമന്ത്രിയുണ്ട്, ക്യാബിനറ്റ് മന്ത്രിമാരുണ്ട്, മന്ത്രി സംവിധാന കാര്യങ്ങളുണ്ട്, അവർക്ക് സൈനിക വിഭാഗമുണ്ട്, സൈനിക ട്രൂപ്പുണ്ട്. അവരൊന്നും യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് നേരെയോ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് നേരെയോ യുദ്ധം ചെയ്യാൻ വേണ്ടി പ്രഖ്യാപനം നടത്തിയിട്ടില്ല. അവര് യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല. പക്ഷെ അവിടെ പ്രവർത്തിക്കുന്നത് അവിടുത്തെ വിമത വിഭാഗമെന്നോ അല്ലെങ്കിൽ സൈനിക ട്രൂപ്പോ എന്നോ പറയുന്ന റെസിസ്റ്റൻസ് ഗ്രൂപ്പാണ് എന്ത് ചെയ്യുന്നത്, അവിടെ യുദ്ധം ചെയ്യുന്നത്. തിരിച്ചടി ഉണ്ടാകുന്നത് ആർക്ക് നേരെയാണ്? ഇറാഖിന് നേരെയാണ്. തിരിച്ചടി ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്ന ആരാണ്? ഈ പറയപ്പെട്ട റെസിസ്റ്റൻസ് വിഭാഗമാണ്. നാലാമത്തേതിലേക്ക് നമ്മൾ എത്തുന്ന സമയത്ത്, മൂന്നല്ല അഞ്ചാമത്തിലേക്ക് എത്തുന്ന സമയത്ത് ബഹ്റൈനിലേക്ക് പോകാം. ബഹ്റൈനിലും സമാനമായിരിക്കുന്ന സ്ഥിതി തന്നെയാണ് ഉള്ളത്. അവിടുത്തെ ഷിയ മിലീഷ്യ വിഭാഗമാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്, ഇസ്രായേലിനെ ആക്രമിച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതിയും ഈ മാസം രണ്ടാം തീയതിയും അക്രമം നടത്തി. അവസാനത്തെ അക്രമമാണ് ശ്രദ്ധേയമായ അക്രമം. വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഒക്കെ ആ രാജ്യത്തിന് ഉണ്ടായിട്ടുണ്ട്. അത് അന്താരാഷ്ട്ര മീഡിയകൾക്ക് പ്രാധാന്യത്തോടുകൂടി റിപ്പോർട്ട് ചെയ്യുന്നു. തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ എങ്ങോട്ടാണ് തിരിച്ചടി ഉണ്ടാവുക? നമ്മൾ ഈ പറഞ്ഞ പ്രകാരം നോക്കുന്ന സമയത്ത് ബഹ്റൈനിലേക്കാണ് തിരിച്ചടി ഉണ്ടാവുക. അപ്പൊ ബഹ്റൈൻ ബഹ്റൈന്റെ സർക്കാരിന് പകരം ഈ പറയപ്പെട്ട മിലീഷ്യ വിഭാഗം തന്നെയാണ് എന്ത് ചെയ്യുന്നത്, അവരെ തിരിച്ചടിക്കുകയും ചെയ്യുന്നത്. നമ്മൾക്കിത് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? ഈ പറയപ്പെട്ട രാജ്യങ്ങൾ ഒന്ന് യമന്, ലെബനാന്, ഫലസ്തീന്, ബഹ്റൈന്, ഇറാഖ്, ഈ പറയപ്പെട്ട മൂന്ന് അഞ്ച് രാഷ്ട്രങ്ങളുടെയും സൈനിക വിഭാഗവും സൈനിക ട്രൂപ്പും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് നേരെ യുദ്ധം ചെയ്യുന്നേ ഇല്ല. ചെയ്യുന്നത് മുഴുവൻ ഈ അഞ്ച് രാജ്യങ്ങളും യുദ്ധത്തിൽ ഇൻവോൾവ് ആണ്. അവര് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയിട്ടുണ്ട്, വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം ആ രാജ്യത്തിന്റെ അകത്ത് പ്രവർത്തിക്കുന്ന ഇറാന്റെ പിന്തുണയുള്ള മിലീഷ്യ വിഭാഗത്തിന്റെ സൈനിക സംവിധാനത്തോടും സഹായത്തോടും കൂടിയാണ് ആക്രമണം നടത്തുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ബഹ്റൈൻ ഇതിലില്ല എന്നല്ല, ബഹ്റൈൻ അതിലുണ്ട്. മറ്റുള്ള എല്ലാ രാജ്യങ്ങളെ പോലെ തന്നെ ഉണ്ട്. അവര് അക്രമം ഇനിയും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ചില ഇന്റലിജൻസ് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ശരിയാണോ തെറ്റാണോ എന്ന് അറിയില്ല. പക്ഷെ പല ഘട്ടങ്ങളിലും അത് ശരിയാവാറുണ്ട്. എന്ന് വെച്ചാൽ അവർ ആക്രമിക്കും എന്ന് പറഞ്ഞാൽ പിന്നീട് ഏതെങ്കിലും തരത്തിൽ ആക്രമണങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ബഹ്റൈനിൽ നമ്മൾ പത്ത് വർഷം നിന്നു, എന്നിട്ട് അതിന്റെ ഇടയിലൊന്നും എനിക്ക് ഇങ്ങനെ ഷിയാ വിഭാഗത്തെ ഒന്നും കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല, അത്രയൊന്നും ഷിയാ വിഭാഗങ്ങൾ അവിടെ ഇല്ല എന്നൊക്കെ വ്യക്തിപരമായ രീതിയിലുള്ള അഭിപ്രായങ്ങളും കമന്റുകളൊക്കെ വരും. നമ്മൾ മനസ്സിലാക്കേണ്ടത് പത്തോ പതിനഞ്ചോ വർഷമൊക്കെ ഒരു രാജ്യത്ത് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിന്റെ ആഭ്യന്തരപരമായിരിക്കുന്ന അതിന്റെ സാമൂഹ്യപരമായിരിക്കുന്ന രാഷ്ട്രീയപരമായിരിക്കുന്ന നിലപാടും കാര്യങ്ങളൊന്നും കൃത്യമായി മനസ്സിലായിക്കൊള്ളണമെന്നില്ല. സൗദി അറേബ്യയിൽ ഞാൻ പത്ത് വർഷത്തിലധികം ജോലി ചെയ്തിട്ടുണ്ട്. അതിനൊരിക്കൽ അൽവത്തനിയ എന്ന് പറയുന്ന ന്യൂസ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ വലിയ ഹൈ ഹെവി വണ്ടിയാണ് എനിക്ക് തന്നിരുന്നത്, ഞാൻ ഓടിക്കുന്നതായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വേസ്റ്റ് സാധനങ്ങൾ മുഴുവനും കൊണ്ടുപോയിട്ട് ഈ ഈ സ്ഥല സർക്കാരിന്റെ ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി തട്ടേണ്ട ഒരു പരിപാടിയുണ്ട്. അൽക്കർജ എന്ന് പറയുന്ന ഭാഗത്തിനോട് ചേർന്നിട്ടാണ് ഈ വേസ്റ്റ് സാധനങ്ങളൊക്കെ തട്ടുന്ന ഇതുണ്ടാവുന്നത്, സ്ഥലങ്ങളുള്ളത്. അവിടേക്കാണ് നമ്മൾ ഇത് കൊണ്ടുപോകേണ്ടത്. ആ ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കൊണ്ടുപോയ സമയത്ത് അവിടെ ഈ വേസ്റ്റ് സാധനങ്ങൾ ഇറക്കുന്നിടത്ത് സൗദികളായിരിക്കുന്ന ആളുകൾ വന്നിട്ട് അതിൽ നല്ല സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെറുക്കിയെടുത്ത് കൊണ്ടുവന്ന ഒരു രീതിയുണ്ട്. നല്ല സാധനം വെച്ചാൽ ബിൽഡിങ്ങിന്റെ ബിൽഡിങ് തകർന്നതും വീടിന്റെ സാധനങ്ങൾ ഒഴിവാക്കുന്നതും ഈ കമ്പനികൾ പൂട്ടിയിട്ട് അത് ഒഴിവാക്കുന്നതും പല സാധനങ്ങളും ഉണ്ടാവും അതിൽ. അതൊക്കെ തിരഞ്ഞാൽ ചിലപ്പോൾ നല്ല സാധനങ്ങളൊക്കെ കിട്ടാൻ മതി. ചില ഈ കസേരകളും ടേബിളുകളും ഈ കിടക്കയും വിരികളും പോലെയുള്ള പല സാധനങ്ങളും കിട്ടാറുണ്ട്. അപ്പോൾ അവ അതിൽ നിന്ന് പിന്നെ ഇവർ വന്നിട്ട് സൗദികൾ തന്നെ വന്നു കഴിഞ്ഞിട്ട് ഇത് പെറുക്കിയെടുക്കും. അപ്പൊ സൗദികളാണെന്ന് തന്നെ എൻ്റെ കൂടെയുള്ള ആളാണ് പറഞ്ഞത്, അതൊക്കെ സൗദികളാണ് കേട്ടോ എന്നുള്ളത്. അപ്പൊ നമ്മൾ ഒരിക്കൽ ചോദിച്ചു, സൗദി എന്ന് പറഞ്ഞാൽ വലിയ സമ്പന്ന രാജ്യമാണ്, ആ രാജ്യത്തിലെ ആളുകൾ ഇങ്ങനെ ഒഴിവാക്കുന്ന വേസ്റ്റുകളൊക്കെ പെറുക്കാൻ വരുമോ എന്നൊരു ധാരണ നമുക്കുണ്ടായിരുന്നു. ഒരിക്കൽ ഞാനൊരു സൗദിയെ പരിചയപ്പെട്ടു. അവരോട് ചോദിച്ചു, ഇതെന്താ സംഭവം, നിങ്ങൾ എന്താ ഇങ്ങനെ വരാൻ കാര്യം എന്നുള്ളത്. അവർ പറഞ്ഞു, ഞങ്ങൾ പത്തറുപത് വർഷമായിട്ട് ഏറ്റവും പഴക്കമുള്ള അറബികൾ, കാട്ടറബികൾ എന്നൊക്കെ പറയും, അങ്ങനത്തെ അറബി വിഭാഗമാണ്, ഞങ്ങൾ വീടാണ് കാണുന്നതെന്ന് പറയുമായിട്ട് വീടൊക്കെ ചൂണ്ടിക്കാണിച്ചു തന്നു. വീട് ചൂണ്ടിക്കാണിച്ച സമയത്ത് നമ്മൾ ആസ്പെറ്റോസോ അല്ലെ പുല്ലോ ഉണ്ടാക്കുന്ന ഒരു ചെറിയ കുടില് പോലെയാണ് നമുക്ക് തോന്നുന്നത്. കുറച്ച് ദൂരെയാണ്, നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പറ്റില്ല, നമുക്കതിന് സമയം ഉണ്ടാവില്ല. അപ്പോൾ അവർ പറഞ്ഞ കാര്യം, ഇതിങ്ങനെ വണ്ടി തട്ടുക എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ എന്നല്ല, റിയാദ് സിറ്റിയിലുള്ള മുഴുവൻ വാഹനങ്ങളും വേസ്റ്റ് സാധനങ്ങളും തട്ടുന്ന ഓരോരോ ഏരിയയിലാണ്. ഈ ഏരിയ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്നോ നാലോ മണിക്കൂർ കഴിയുന്നതോട് കൂടിയിട്ട് അത് മുഴുവനും അതിൽ മണ്ണിട്ട് കൊണ്ട് അത് ഫില്ല് ചെയ്ത് അടുത്ത ഏരിയയിലേക്ക് മാറ്റും. അങ്ങനെയാണ് സ്ഥിതികൾ. അപ്പൊ ഇടുന്ന സമയത്ത് തന്നെ ഇതെല്ലാം പെറുക്കി കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഈ സൗദികൾ വരുന്നത്. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ ഇതിൽ നിന്ന് നല്ല സാധനങ്ങൾ പെറുക്കിക്കൊണ്ടുപോയിട്ട് ഞങ്ങളുടെ ഏരിയയിലുള്ള മദീനയിൽ വെച്ച്, ഏരിയ എന്ന് വെച്ചാൽ നഗരത്തിൽ വെച്ചിട്ട്, ഗ്രാമത്തിലെ നഗരത്തിൽ അവിടെ വെച്ചിട്ട് വിൽപ്പന നടത്തും. അപ്പോൾ വിൽപ്പന നടത്താൻ പറ്റിയ സാധനങ്ങളൊക്കെ പല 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 സാധനങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുക. അങ്ങനെ ഒരു ഒരുപാട് തലമുറ തലമുറയായി ഞങ്ങളങ്ങനെ ജീവിച്ചു പോരുകയാണ്. ഞങ്ങൾ സൗദി പൗരന്മാരാണ്. ബത്താക്കൊക്കെ എടുത്ത് കാണിച്ചു തന്നു. ആ സൗദിയുടെ പിന്നെ സൗദിക്ക് ഉണ്ടാകുന്ന പ്രത്യേകപരമായിരിക്കുന്ന ബത്താക്ക് എടുത്ത് കാണിച്ചു തന്നു. ഞങ്ങൾ സൗദി പൗരന്മാരാണ്, നമ്മൾ തെളിച്ചു തരാണ് സംശയം ചോദിച്ചത് കൊണ്ട്. അപ്പോൾ നമ്മളൊരു പത്ത് വർഷമോ പതിനഞ്ച് വർഷമോ സൗദി രാജ്യത്ത് ജോലി ചെയ്താലും നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ രാവിലെ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം ജോലി തിരിച്ചു വരുന്നു, നമ്മൾ മാസ ശമ്പളം കിട്ടുന്നോ നാട്ടിലേക്ക് അയക്കുന്നു. ഈ പരിപാടിയാണ് കാര്യമായിട്ട് ചെയ്യാനുള്ളത്. അതിന്റെ ചുറ്റുഭാഗവും അതിന്റെ ഏരിയകളും കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. പിന്നെങ്കിലും കുറച്ചെങ്കിലും ഡ്രൈവർമാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റൂ, കാരണം അവർ പ്രദേശത്ത് മറ്റു പ്രദേശത്ത് പോകുന്നത് കൊണ്ട്. അപ്പോൾ ഒരു പത്ത് വർഷത്തിലധികം അവിടെ നിന്ന നമ്മൾ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു അത്ഭുതമായിരുന്നു. സൗദികൾ വന്ന് ഇറക്കുന്ന വേസ്റ്റ് സാധനങ്ങളിൽ നിന്ന് നല്ല സാധനങ്ങൾ പെറുക്കിയെടുത്ത് അവരുടെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അത് വിൽപ്പന നടത്തി ജീവിക്കുക എന്നൊക്കെ പറയുന്നത് മറ്റൊരാളോട് പറഞ്ഞാൽ ഒരു പക്ഷേ വിശ്വസിച്ചില്ല എന്ന് വരും. ഞാൻ പറഞ്ഞു വരുന്നതിന് ഉദ്ദേശം, ബഹ്റൈനിൽ ഇത്രേ ഷിയാക്കളുള്ളൂ, ഇത്ര കുറവാണ് സുന്നികൾ എന്ന കാര്യങ്ങളൊക്കെ പറയാന്ന് പറയുന്നത് നമ്മൾ അഭിപ്രായം പറയാണ്, അടിസ്ഥാനപരമായിട്ട് പറയല്ല. ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ജോലിക്ക് പോകുന്ന ഒരു പ്രവാസിക്കും സമയത്തുണ്ടാവുകയില്ല. ബഹ്റൈനിൽ നിന്ന് ആക്രമിച്ചിട്ടില്ല, അതിന് സർക്കാർ ഉത്തരവാദിയല്ല എന്ന് പറയുന്ന സമയത്ത് അഞ്ച് രാജ്യങ്ങൾ ഞാൻ പറഞ്ഞു, ഈ അഞ്ച് രാജ്യങ്ങളും സർക്കാർ ഉത്തരവാദിയല്ല. അവിടെ അതായത് നമ്മൾ മനസ്സിലാക്കുന്ന രീതിയല്ല യഥാർത്ഥത്തിൽ അവിടെയൊക്കെ നടക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അത് മറ്റൊരു രീതിയാണ്. ആ രീതിക്കനുസരിച്ച് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ റിപ്പോർട്ടിന് ബേസ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാന്ന് മാത്രം. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഇസ്രായേലും പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് മലയാളത്തിൽ മീഡിയ വണ്ണാണ്. മീഡിയ വണ്ണിലെ ഒരു റിപ്പോർട്ടർമാരും പലസ്തീനും ഇല്ല, ഇസ്രായേലും ഇല്ല. പിന്നെ അവർ വീഡിയോ സഹിതം അത് റിപ്പോർട്ടാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും വീഡിയോ എടുത്തിട്ട് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടായിട്ട് കൊടുക്കുന്നതാണ്. അത് ചില കാര്യങ്ങളൊക്കെ ഈ യൂട്യൂബ് അംഗീകരിക്കും, ചിലത് അംഗീകരിക്കില്ല. അംഗീകരിക്കാതെ നിൽക്കുന്ന സമയത്ത് അത് അവർ മാറ്റി അപ്ലോഡ് ചെയ്യുന്നത് സാധാരണയാണ്. ട്വന്റി ഫോർ ചാനലാണ് ആദ്യമായിട്ട് ഇസ്രായേലിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യുദ്ധ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടർമാരെ അയച്ചത്. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ റിപ്പോർട്ട് ചെയ്തു, ഞങ്ങളിതാ ജെറുസലേത്തിന്റെ ഈ ഭാഗത്തുനിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു, ലൈവാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് അവർ അവരെ പൊടി പോലും കണ്ടിട്ടില്ല. അവരവിടെയാണോ അല്ലെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നോ ഒന്നും മനസ്സിലായിട്ടില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത് യുദ്ധം നടക്കുന്ന ഗസയിലാണ്, റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേലാണ്. അപ്പോൾ ഇസ്രായേലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ വലിയ നിയന്ത്രണങ്ങളാണ്. അത് ഇന്ന കാര്യങ്ങളെ റിപ്പോർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഇസ്രായേൽ ഗവൺമെന്റ് പറഞ്ഞാൽ അതിനപ്പുറം റിപ്പോർട്ട് ചെയ്യാൻ അവരെ പിടിച്ച് ജയിലാക്കും. അതുകൊണ്ട് അവിടെ സ്വതന്ത്രമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് ഉറപ്പാണ്. പിന്നെ ഗസയിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഗസയിലെ സംബന്ധിച്ചിടത്തോളം അന്താരാഷ്ട്ര റിപ്പോർട്ടർമാരിൽ അറുപത് ആൾക്കാരെങ്കിലും ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഇസ്രായേൽ അക്രമത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ സുരക്ഷിതത്വവുമല്ല. അപ്പോൾ കേരളത്തിലെ ഒരു ചാനലും പോകുന്നില്ല, ഇന്ത്യയിലെ ഏതെങ്കിലും ചാനൽ അവിടുന്ന് ലൈവ് അയക്കുന്ന റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് അറിയില്ല. അപ്പോൾ പല വിദേശ രാജ്യങ്ങളിലുള്ള റിപ്പോർട്ടർമാരുടെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. നമ്മളും അങ്ങനെ തന്നെയാണ്, റിപ്പോർട്ടുകളൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ബഹ്റൈൻ ആക്രമിച്ചിട്ടില്ലെങ്കിൽ ആക്രമിച്ചിട്ടുണ്ട് എന്നൊന്നും പറയാനൊന്നും പറ്റില്ല. അപ്പോൾ ഉള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ കമന്റുകളൊക്കെ എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളത് ആ കാര്യങ്ങളും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും കൃത്യമായ രീതിയിൽ പഠിക്കണം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ രാജ്യവും രാജ്യവും തമ്മിൽ ഒക്ടോബർ ഏഴാം തീയതി നടത്തിയ യുദ്ധത്തിനിടയിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ഒരു രാജ്യം എന്ന നിലക്ക്, രാജ്യത്തിന്റെ സൈനിക സംവിധാനം എന്ന നിലക്ക് ഇസ്രായേലിനെ ആക്രമിച്ചത്. അത് ഇറാനാണ്. അതൊരൊറ്റ പ്രാവശ്യം മാത്രമാണ് ആക്രമിച്ചത്. മുന്നൂറോളം മിസൈലുകൾ പായിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാം. അതല്ലാതെ മറ്റുള്ള അക്രമങ്ങൾ ഈ പറയപ്പെട്ട അഞ്ച് രാജ്യങ്ങളുടെയും സൈനിക വിഭാഗങ്ങൾ, സൈനിക ട്രൂപ്പുകളാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. അത് രാജ്യമായിട്ടല്ല പറയുന്നത്. തിരിച്ചടി ഉണ്ടാകുന്ന സമയത്ത് ആ രാജ്യത്തിലേക്കാണ്, ആ രാജ്യത്തിന്റെ സൈനിക ട്രൂപ്പാണ്, ആ രാജ്യത്തിന്റെ ഈ പറയപ്പെട്ട മിലീഷ്യ വിഭാഗമാണ് യഥാർത്ഥത്തിൽ അതിന് തിരിച്ചടി നൽകുന്നത്. ഈ സത്യം കൂടി യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.